കാവ്യ മാധവനെ അറിയപ്പെടുന്ന നടിയാക്കിയത് അച്ഛൻ പി മാധവന്റെ ഉറച്ച പിന്തുണയുടെ ഫലമായിരുന്നു. മകളെ എന്നും ചേർത്ത് നിർത്തിയ അച്ഛൻ, പ്രതിസന്ധികളിൽ എല്ലാം കൂടെ നിന്ന രക്ഷകർത്താവ്. കാവ്യയെ അറിയപ്പെടുന്നതോടൊപ്പം മാധവൻ മാധവൻ ചേട്ടനായിരുന്നു. കലോത്സവ വേദിയിൽ എല്ലാം മകൾക്കൊപ്പം നിഴലായി എന്നും മാധവൻ ചേട്ടനും ഉണ്ടായിരുന്നു. എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് മകൾക്കൊപ്പം ചേർന്ന് നടക്കാൻ എപ്പോഴും മാധവൻ ഒപ്പം ഉണ്ടായിരുന്നു. കാവ്യ ചെന്നൈയിലേക്ക് താമസം മാറ്റിയപ്പോൾ അങ്ങോട്ടും മാറി. അമ്മ ശ്യാമളയും അച്ഛൻ മാധവനും ആണ് തന്റെ നട്ടെല്ല് എന്ന് കാവ്യയും പറഞ്ഞിരുന്നു. ചെന്നൈയിൽ വെച്ചായിരുന്നു അന്ത്യം സംഭവിക്കുന്നത്. ഓസ്ട്രേലിയയിൽ നിന്നും മകൻ മിഥുൻ എത്തുന്നത് വരെ മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റി. നിരവധി ആളുകളാണ് നിരവധി ആളുകളാണ് അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ എത്തുന്നത്. നടി കാവ്യ മാധവന്റെ പിതാവ് കാസർഗോഡ് നീലേശ്വരം പള്ളിക്കര കുടുംബവും സുപ്രിയ ടെക്സ്റ്റൈൽസ് ഉടമയുമായിരുന്നു. എഴുപത്തിയഞ്ചാം വയസ്സിലാണ് അന്ത്യം. സംസ്കാരം കൊച്ചിയിൽ നടക്കും. രണ്ട് മക്കളാണുണ്ടായിരുന്നത്. ശ്യാമള, മകൻ മിഥു ഓസ്ട്രേലിയയിലാണ്. മരുമകളും ഓസ്ട്രേലിയയിൽ തന്നെ. നടൻ ദിലീപ് മരുമകനുമാണ്. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും കാവ്യയ്ക്കൊപ്പമായിരുന്നു. ആദ്യ വിവാഹ മോചനത്തിലും കാവ്യയെ പിന്തുണച്ചു. ഇതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ എല്ലാം പ്രതികരണം നടത്തിയും മകളെ പ്രതികരിച്ചതും ഈ അച്ഛനായിരുന്നു. ദിലീപുമായുള്ള അപ്രതീക്ഷിത വിവാഹത്തെയും മനസ്സറിഞ്ഞ് പിന്തുണച്ചു. നടിയെ ആക്രമിച്ച കേസിൽ ദിലീപ് പ്രതി സ്ഥാനത്തായപ്പോഴും കാവ്യയെ ചേർത്തു പിടിച്ചു. കാവ്യ തുടങ്ങിയ ലക്ഷ്യയെന്ന സ്ഥാപനത്തിന് പിന്നിലും അച്ഛന്റെ സുപ്രിയ ടെക്സ്റ്റൈൽസിൽ നിന്നും കിട്ടിയ ഊർജമായിരുന്നു. നടിയെ ആക്രമിച്ച കേസിൽ തുടർ അന്വേഷണവുമായി ബന്ധപ്പെട്ട് നടി കാവ്യ മാധവന്റെ മാതാപിതാക്കളുടെ മൊഴിയും പോലീസ് എടുത്തിരുന്നു. സംവിധായകൻ ബാലചന്ദ്രകുമാറിന്റെ സ്ഥിരമായി വിളിച്ചതായി കണ്ടെത്തിയ നമ്പറുകൾ ഞാൻ ഉപയോഗിച്ചിട്ടില്ലെന്ന കാവ്യ മാധവന്റെ വാദം നുണയല്ലെന്ന് ക്രൈംബ്രാഞ്ച് നേരത്തെ ഹൈക്കോടതിയെ അറിയിച്ചിരുന്നു. തുടർ അന്വേഷണത്തിന് സമയം നീട്ടി നൽകണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ നൽകിയ അപേക്ഷയിലാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. മൊബൈൽ സേവന ദാതാക്കളിൽ നിന്നു ലഭിച്ച വിവരങ്ങൾ അനുസരിച്ച് കാവ്യയുടെ അമ്മയുടെ പേരിലായിരുന്നു സിം കാർഡ് എടുത്തത് എന്ന് കണ്ടെത്തിയിരുന്നു. ഈ കാര്യങ്ങളിൽ വിശദീകരണം തേടാനായിരുന്നു അവരുടെ മൊഴി എടുത്തത്. ഈ വിഷയത്തിൽ അടക്കം കാവ്യയെയും ദിലീപിനെയും ചേർത്ത് നിർത്തുന്ന നിലപാടാണ് അച്ഛൻ എടുത്തത്. ഈ കേസിന് മുന്നിൽ ഒരിക്കലും പതറിയില്ല. സംവിധായകൻ ബാലചന്ദ്രകുമാർ നടത്തിയ പല വെളിപ്പെടുത്തലുകളിലും ചില ശബ്ദരേഖകളും കാവ്യയെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ടായിരുന്നു. നടിയെ ആക്രമിച്ച കേസ് നടക്കുന്ന സമയത്ത് കാവ്യയ്ക്ക് പനമ്പിള്ളി നഗറിൽ സ്വകാര്യ ബാങ്കിൽ അക്കൗണ്ടും ലോക്കറും ഉണ്ടായിരുന്നു. അച്ഛൻ മാധവന്റെ സഹായത്തോടെയായിരുന്നു കാവ്യ ബാങ്ക് ഇടപാടുകൾ നടത്തിയിരുന്നത് എന്നുപോലും വിവാദമെത്തി. കോടതിയിലും മൊഴി നൽകിയിരുന്നു. ഇതും പൂർണമായും ദിലീപിനെ പിന്തുണയ്ക്കുന്നതായിരുന്നു.
ബാലതാരമായി സിനിമയിൽ തുടക്കം കുറിച്ച കാവ്യ പിന്നീട് നായികയായി മാറുകയായിരുന്നു. ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ എന്ന ചിത്രത്തിലെ നായികയായി അരങ്ങേറ്റം കുറിച്ച് പിന്നീട് മലയാള സിനിമയിലെ തിരക്കേറിയ നടിയായി മാറി. പിന്നീട് പല വിവാദങ്ങളിലും ഉണ്ടായിരുന്നു. ലോകം മുഴുവൻ എതിർ ദിലീപുമായുള്ള വിവാഹത്തിന് കുടുംബം സമ്മതിച്ചത് പോലും കാവ്യയുടെ സന്തോഷകരമായ ജീവിതത്തിന് മുൻഗണന നൽകിയത് കൊണ്ട് മാത്രമായിരുന്നു. ദിലീപുമായുള്ള വിവാഹശേഷം കാവ്യ ഒരു പെൺകുഞ്ഞിന്റെ അമ്മയായി. ഇപ്പോൾ മകൾക്ക് ചുറ്റുമാണ് കാവ്യയുടെ ലോകം. ഇതിനിടെയാണ് പ്രിയപ്പെട്ട അച്ഛൻ കാവ്യയെ വിട്ടു പിരിഞ്ഞത്.